മാന്നാർ കലാകൊലക്കേസിൽ വിദേശത്തുള്ള ഭർത്താവ് അനിലിനെ നാട്ടിലെത്തിക്കുവാൻ ഇന്റർപോളിന്റെ സഹായം തേടുന്നതിന് സർക്കാരിന്റെ എല്ലാവിധ സഹായങ്ങളും പോലീസിന് ലഭിക്കുമെന്നും ഇതിനായുള്ള നിർദ്ദേശങ്ങൾ കൊടുത്തിട്ടുണ്ടെന്നും മന്ത്രി സജി ചെറിയാൻ. മാന്നാറിൽ കൊല്ലപ്പെട്ട കലയുടെ വീട്ടിലെത്തി ബന്ധുക്കളെ ആശ്വസിപ്പിക്കുകയായിരുന്നു മന്ത്രി.
മാന്നാറിൽ കൊല്ലപ്പെട്ട കലയുടെ വീട് സന്ദർശിച്ച മന്ത്രി സജി ചെറിയാൻ കുടുംബത്തിന് നീതി ഉറപ്പാക്കുമെന്ന് പറഞ്ഞു. നീതിപൂർവവും നിഷ്പക്ഷവുമായ കേസന്വേഷണമാണ് നടക്കുന്നതെന്നും കുറ്റവാളികളായ ആരും തന്നെ രക്ഷപ്പെടാൻ അനുവദിക്കുകയില്ലെന്നും മന്ത്രി വ്യക്തമാക്കി. ഗവൺമെന്റും പാർട്ടിയും കലയുടെ കുടുംബത്തോടൊപ്പമാണെന്നും പ്രതി അനിലിനെ നാട്ടിലെത്തിക്കാൻ ഇന്റർപോളിന്റെ സഹായം തേടുന്നതിന് സർക്കാരിന്റെ എല്ലാവിധ സഹായങ്ങളും പോലീസിന് ലഭിക്കുമെന്നും മന്ത്രി പറഞ്ഞു.
അതിഗൗരവമായി തന്നെയാണ് പോലീസ് ഈ കേസ് അന്വേഷിക്കുന്നത്. എസ് പിയുടെ നേതൃത്വത്തിലുള്ള പ്രത്യേക ടീമിനെയാണ് കേസ് അന്വേഷണത്തിന് ചുമതലപ്പെടുത്തിയിട്ടുള്ളത്. കേസിൽ കുറ്റവാളികളായ ആളുകൾ ആരാണെങ്കിലും രക്ഷപ്പെടാൻ ഒരു കാരണവശാലും അനുവദിക്കില്ല. സർക്കാർ ഈ കാര്യത്തിൽ വ്യക്തമായ നിലപാട് പോലീസിനെ ധരിപ്പിച്ചിട്ടുണ്ട്. ആ കുടുംബത്തിൻ്റെ ദുഃഖത്തിൽ പങ്കാളികളായാണ് ഞങ്ങൾ. കൂടുതൽ അന്വേഷണങ്ങൾ ഇനി ആവശ്യമാണ്. അന്വേഷണം കൂടുതൽ നടത്തി യഥാർത്ഥ കുറ്റവാളികളെ നിയമത്തിൻ്റെ മുമ്പിൽ കൊണ്ടുവരിക എന്നതാണ് ഞങ്ങൾ സ്വീകരിക്കുന്ന നിലപാട്.
ജില്ലാ പോലീസ് മേധാവിയുടെ മേൽനോട്ടത്തിൽ രണ്ട് ഡിവൈഎസ്പിമാരുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് കേസ് അന്വേഷിക്കുന്നത്. കൃത്യത്തിൽ ഉൾപ്പെട്ടിട്ടുള്ള പ്രതികൾ ആരും തന്നെ രക്ഷപ്പെടില്ല. മുഴുവൻ പ്രതികളെയും പോലീസ് കണ്ടെത്തി അഴിക്കുള്ളിലാക്കുമെന്നും മന്ത്രി പറഞ്ഞു. Kairali News, ആലപ്പുഴ.